വെടിക്കെട്ടത്ര പോരാ, എന്നാലും അവസാനം പൊട്ടിയ ഗർഭം കലക്കി ഉഗ്രൻ. ഈ മാലപ്പടക്കത്തിന് പകരം അത് തന്നെ കുറെ അങ്ങ് പൊട്ടിച്ച പോരായിരുന്നോടാ.
ഹലോ ഹലോ തിരുവനന്തപുരം കേരള സംസ്ഥാന ഭാഗ്യക്കുറി ഏജൻസി ഓഫീസാണോ തിരുവനന്തപുരം?
ഇയാളുടെ ലൈഫ് വേസ്റ്റഡാ. ഇയാൾക്ക് ആരോ പാട്ടിൽ കൂടോത്രം ചെയ്തിട്ടുണ്ട്.
ആരാ വിളിക്കുന്നത്?
ഇത് മുതുകുളത്ത് വന്നൊരു ടി രാമകൃഷ്ണൻ നായരെന്നാ എൻ്റെ പേര്. നിങ്ങളുടെ ഓഫീസാണോ ഇത്?
ഇതൊക്കെ എന്ത്?
എന്തായിരുന്നു കാര്യം? എന്തായിരുന്നു?
എന്തായിരുന്നു? നിങ്ങൾ എന്തിനാ ഈ കള്ളത്തരം ഈ ചാനലിൽ കൂടി ഇത് കാണിക്കുന്നേ? എത്രയോ പിന്നെ ജനങ്ങളുടെ പറ്റിച്ച നിങ്ങൾ ഇത് ഉണ്ടാക്കുന്നത്. നിങ്ങളെ പോലെ എത്രയോ ഓൾ സൈഡ് കടക്കാർ ഇതെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് നാണമില്ലേ ഇത് കാണിക്കാന്?
എന്താ നിന്റെ ഉദ്ദേശം? അരി വെക്കാൻ വന്നവൻ അടി എന്റെ അരി മുട്ടിക്കോ ഭഗവാൻ.
അല്ലേ? എത്രയോ ഓൾ സൈഡ് വലിയ വലിയ കടകളിലൊക്കെ നിങ്ങൾ അയക്കുന്ന ആ കടക്കാർ കൊടുക്കുമ്പോൾ അവരുടെ മുഖത്തൊന്ന് നിങ്ങൾക്ക് നോക്കണ്ട? നിങ്ങൾക്ക് ലജ്ജയില്ലയോ?
അടിച്ചോ അടിച്ചോ, കുളിക്കടവിൽ അമ്മൂമ്മമാരെ കുളിസും കാണുന്നവരെ അടിച്ചോ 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 അടിച്ചോ.
മന്ത്രിമാരെയും മറ്റുള്ളവരൊക്കെ ഇരുത്തിക്ക് നിങ്ങൾക്ക് നാണമില്ലേ ഇങ്ങനെ ഇത് ചെയ്യാന്? ഇത് വലിയ തൊലിക്കട്ടിയാണല്ലോ, അപാരവാ എടുക്കുന്ന 10 പൈസയെങ്കിലും വേണം, അറിയാവോ? നിങ്ങൾക്ക് നാണമില്ലാത്ത കാര്യാപാരം. ഓരോ കടക്കാരും ഇത് ഇങ്ങനെ കൊച്ചു കൊച്ചു ഉപഭോക്താക്കൾക്ക് വിൽക്കുമല്ലോ.
അങ്ങനെയുണ്ട് നമ്മുടെ പെങ്ങന്മാരെ നീഗ്രോകളെ കൊണ്ട് കെട്ടിക്കുന്ന പോലെ ഉണ്ട് സാർ.
ശരിയാ, നമ്മുടെ കാരണവന്മാർ നേതൃത്വ മനോഹരമായ പാട്ടുകൾക്കിടയ്ക്ക് ഇങ്ങനെ റാപ്പ് കുത്തി കേട്ടണോ സാറേ?
ആ കടക്കാരെയും ഈ കൊണ്ടുവന്ന് വിൽക്കുന്നവരെയും നിങ്ങളൊന്ന് ഓർക്കണ്ടായോ? നാണമില്ലാത്ത കാര്യാപാര. ഇതീ ഭേദമേ ബക്കറ്റും എടുത്തോണ്ട് പിച്ചപാത്രത്തിൽ ഇറങ്ങ. അതാ നല്ലത്, അറിയാവോ? മനുഷ്യരെ ഇങ്ങനെ പറ്റിച്ച് മേടിക്കരുത്. ഈ കടക്കാരെങ്കിലും നിങ്ങളൊന്ന് ഓർക്ക്.
അയ്യോ, അതെന്തത് തല തപ്പണതാണോ?
നിങ്ങൾക്ക് നാണമില്ല ഇത് പ്രസ് ചെയ്ത് വെക്കാന്? നിങ്ങൾക്ക് നാണമില്ല ഇത് ചാനലിലൂടെ പരസ്യം ചെയ്യാന്? പരമതെണ്ടികള് തെണ്ടിത്തരമല്ലേ ഈ കാണിക്കുന്നത്?
സഭ്യമായ ഭാഷ ഉപയോഗിക്കണം.
ഇതിൽ കൂടുതൽ എന്താ ഭാഷ ഉപയോഗിക്കണം? 10-4000 രൂപയുടെ ടിക്കറ്റ് എടുക്കുന്ന ഞാനാ.
ആരെയാ കണി കണ്ടത്?
എന്നും എന്നും എടുക്കുന്നുണ്ട് ഇതുപോലെ 10ഉം 60ഉം 500 600 ടിക്കറ്റ് വീതം എടുത്തിട്ട് ഒരു പൈസ പോലും ഇല്ല.
എന്തു വേണ ചെയ്തോ, പക്ഷെ ദേഹോപദ്രവം ഏൽപ്പിക്കരുത്. പഞ്ചഭാവോ കണ്ടാ മനസ്സിലാവും.
നിങ്ങൾക്ക് നാണമില്ല ഇത്? നിങ്ങളുടെ ടിക്കറ്റ് ഈ കേരള സംസ്ഥാന ഭാഗ്യക്കുറിയുടെ വരുമാനമാണല്ലോ. നിങ്ങൾക്ക് എത്ര കോടി രൂപ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്? ഒരു 5 കോടി രൂപ നിങ്ങൾ പ്രൈസ് കൊടുക്ക.
നീ അങ്ങോട്ട് നോക്കി.
നാണം കെട്ടവന്മാരെ. ടാങ്കർ ലോറി ഇടിച്ച് കയറത്തേ ഉള്ളൂ നിങ്ങളുടെ ഓഫീസ് കാഗതം, അറിയാവോ? നിങ്ങൾ കൊണ്ടൊന്ന് കേസ് കൊടുക്ക എവിടെ വേണേലും.
ആറ്റിങ്ങൽ രാമകൃഷ്ണന് തെറ്റില്ല മോനെ, ശനി വരുന്നത് ഈ വഴിക്ക് തന്നെ.
സംസാരിക്കുന്ന ആളുടെ പേരെന്താണ്?
എന്റെ പേര് ജി രാധാകൃഷ്ണൻ നായർ, മുതുകുളത്ത്.
താങ്കൾ ഹോൾസെയിൽ ഏജന്റ് ആണോ?
ശനി കൊണ്ടേ പോവും. ആര് കൊള്ളും? ഞാൻ തന്നെ കൊള്ളും.
ഞാനും വിൽപ്പനക്കാരനായിരുന്നു. പക്ഷെ ഇപ്പൊ ഞാൻ സ്ഥിരം എടുക്കുന്നുണ്ട്. പക്ഷെ ഒരൊറ്റ ഒരെണ്ണമില്ല. ദിവസവും ഡെയിലി പിന്നെ 10, 70, 80 ടിക്കറ്റ് എടുക്കുന്ന ഒരു 10 പൈസ പോലും ഇല്ല.
ഞാൻ ഇവിടെ ഇരിക്കുന്നത്.
നീയല്ല, അവൻ എങ്ങനെ ഇവിടെ?
യവൻ
ലോ ലവൻ.
നിങ്ങൾക്ക് നാണമില്ലേ നിങ്ങൾ ഇത് പിന്നെ ഈ ടിവിക്കകത്ത് നിങ്ങൾ ഇത് ചെയ്യാൻ? നാണമില്ലേ നിങ്ങൾക്ക് ഓരോരോ വിട്ടികളെ പിടിച്ച് അവിടെ കൊണ്ടുവന്ന് ഇരുത്തിയിട്ട് അതേ ഞെക്ക ഇതേ ഞെക്ക മറ്റേ ഞെക്ക മറിച്ചത് ഞെക്ക ഞെക്കേണ്ടതെല്ലാം നിങ്ങളങ്ങ് ഞെക്കിക്കോ, അതല്ലേ നല്ലത്. ഞെക്കിക്കൊണ്ടിരി.
രാധാകൃഷ്ണൻ നായർ.
അത് തന്നെ.
ഏജൻസി ഉണ്ടല്ലോ.
എന്റെ പേര് ഞാൻ ഏജൻസി എടുത്തിട്ടുണ്ട്. എന്തോ ഇങ്ങനത്തെ ഏജൻസി? പുല്ലെല്ലാം കൂടെ വലിച്ചു കീറി ദൂരെ കളഞ്ഞ് ചപ്പിലിട്ട് തീ വിടുന്ന. നിങ്ങളൊരു കാര്യം ചെയ്യ്, രണ്ട് മഗ്ഗും മക്കറ്റും എടുത്തോണ്ട് പിച്ചപാത്രത്തിന് ഇറങ്ങി തെരുവ് തെണ്ടുകളെ തരും നിങ്ങൾക്ക് പൈസ.
എന്താ?
അതാ നല്ലത്.
താങ്കള് രാധാകൃഷ്ണൻ നായർ, താങ്കളുടെ പേരിൽ ഏജൻസി ഉണ്ട്. താങ്കൾ കായംകുളം ഓഫീസിൽ നിന്നാണ് ടിക്കറ്റ് എടുക്കുന്നത്.
നീ കാണുന്നില്ലേ ആ കണ്ണുകളിലെ പ്രണയം?
ആ അത് തന്നെ. ഞാൻ കായംകുളം ഓഫീസിൽ നിന്നല്ല, ഞാൻ എത്രയോ താണ്ട ഞങ്ങളുടെ അടുത്ത് തന്നെ എത്ര കടകളുണ്ടെന്നറിയാവോ? വേലഞ്ചിറ, കരിയിലക്കുളങ്ങര, മുതുകുളം, അവിടെ നിന്നൊക്കെ ഈ പിള്ളേരെല്ലാം ഈ ടിക്കറ്റ് നിങ്ങളുടെ അടുത്ത് വിൽക്കുന്നു. നിങ്ങൾക്ക് അവരെ കുറിച്ച് ഒരു ലജ്ജ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ചെയ്യുവോ?
ഓ ഗോഡ്, you again? വീണ്ടും നിങ്ങളോ?
നാണമില്ലാത്ത കാര്യം തന്നെ. തന്നെ ടിക്കറ്റും കൊണ്ടിരിക്കുന്നു. നിങ്ങൾക്ക് നാണമില്ലേ? നിങ്ങൾ ഈ ഓഫീസ് അടച്ചു പൂട്ടിട്ട് നിങ്ങൾ എന്താ വന്നു തെരുവിലേക്ക് ഇറങ്ങും.
എന്താ പറഞ്ഞേ?
സമ്മതിച്ചോ?
ഓ പിന്നെ പിന്നെ സമ്മതിച്ചു സമ്മതിച്ചു സമ്മതിച്ചു. ഇല്ലടോ.
നിങ്ങൾക്ക് ഈ ജനങ്ങളെ മൂഞ്ചിച്ച് കഴിയാതെ കഷ്ടമാ. നിങ്ങളുടെ ഈ ടിക്കറ്റുകൾ എത്രയോ കടക്കാരെടുത്തോണ്ട് പോകുന്ന, വലിയ വലിയ കട തൊട്ട് കൊച്ചു കൊച്ചു കട വരെ.
പുണ്യം കിട്ടാനല്ല ജോലി ചെയ്യുന്നത്.
ഉള്ളവരെടുക്കുന്നു. താഴെക്കടയുള്ള പിള്ളേർ എന്തെല്ലാം കഷ്ടപ്പെട്ട് അവരൊരു കട നടത്തുന്നതെന്നറിയോ? അവരുടെ കട പോലും ഒരു അടിയില്ലെങ്കിൽ അവർക്ക് അവരുടെ ലജ്ജ നിങ്ങളൊന്ന് ആലോചിച്ച്. നിങ്ങൾ
കാശിന്റെ കാര്യം ചോദിക്കുമ്പോൾ മാത്രം കാതും കേൾക്കൂല, ഉറക്കൂ മണ്ണ് വാരി അടിക്കും ഞാൻ വായില്.
തൊലിക്കട്ടി, അപാര തൊലിക്കട്ടിയാ. രജിസ്റ്റർ ചെയ്ത് അതിന്റെ മണ്ടയ്ക്ക് രജിസ്റ്റർ ചെയ്താ നിങ്ങള്.
താങ്കള് ഇന്നും കായംകുളം ഓഫീസിൽ നിന്ന് ടിക്കറ്റ് എടുത്തിട്ടുണ്ടല്ലോ.
നാട്ടുകാർക്ക് കൊതി തീരെ കല്ലും ചെരുപ്പ് എറിയാനും കൂവാനുള്ള ഒരു പ്രസ്ഥാനമാണല്ലോ ഇത്.
നിങ്ങൾ എവിടെയെങ്കിലും കൊണ്ടുവന്ന് കേസ് കൊടുക്കും മനുഷ്യ. കായംകുളം ഓഫീസോ ഏത് ഓഫീസോ, ഇത് മുതുകുളമാണ്.
അതെ, താങ്കൾ ഇന്നും അവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ടുണ്ടല്ലോ.
അറിയാം അവന്റെ കാര്യം.
നമ്പർ അതും നിങ്ങൾക്ക് മനസ്സിലാകാത്ത രീതിയിലല്ലേ നിങ്ങളുടെ ടെലിഫോൺ നമ്പർ നിങ്ങൾ കൊടുക്കുന്നത്, കൊച്ചക്ഷരത്തില്. നിങ്ങൾക്ക് ലജ്ജയില്ലേ? തൊലിക്കെട്ടി അപാരമാ നിങ്ങളുടെ രജിസ്റ്റർ ചെയ്ത തൊലിയാ.
നീ പണ്ട കണ്ട പെരിച്ചാലി പോലും നിമിടിക്കാണ്ട് കാര്യം പറ.
താങ്കളുടെ പരാതി ജെന്യൂനാണ്. അത് നമ്മൾ അതിൻ്റെതായ രീതിയിൽ ഫോർവേഡ് ചെയ്യാം.
എന്താ പരിഗണിക്കാനേ? ഒരു പരിഗണിക്കുമില്ല, ഒരു പരിഗണിക്കാൻ എന്താ?
കൈനീട്ട് നടക്കല്ല വേണ്ടത്, അധ്വാനിക്കണം. രണ്ടുപേർക്കും നല്ല ആരോഗ്യമുണ്ടല്ലോ.
പരിഗണിക്കാനാ? നിങ്ങളൊന്നും ചെയ്യണ്ട. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളൊക്കെ ഈ പിന്നെ ബട്ടൺ അമർത്തിയച്ചുണ്ടല്ലോ, ഇതൊക്കെ ഇറങ്ങുമ്പോ പെട്രോൾ ടാങ്കർ ലോറി ഇടിച്ച് കയറി മൊത്തം പൊട്ടിത്തെറിച്ച് ചാവണേന്നാ പ്രാർത്ഥിക്കുന്നത്.
സാർ, ജീവിക്കാൻ മാർഗമില്ല, പട്ടിണിയാണ്, വാടകയും കൊടുക്കണം. 50,000 രൂപ തരുമോ? ചെട്ടിയാർക്കും കൊടുക്കാനുണ്ട്.
കാരണം അത് 10 വട്ടം വിളിക്കുമ്പോൾ ഒരു വട്ടം നിങ്ങൾക്ക് കിട്ടും. കാരണം നിങ്ങൾ ഈ ടിക്കറ്റ് അച്ചടിച്ചിറക്കിയിട്ട് ഉപഭോക്താക്കളെ പറ്റിക്കുകയാണ്, ഒരുമാതിരി മൂഞ്ചിക്കുന്ന പണി.
അയ്യോ, ഇതെല്ലാം കൂടി വാങ്ങിക്കാൻ എന്ത് വില കൊടുക്കേണ്ടി വരും? അത് ഒരു 10-20,000 രൂപയെങ്കിലും ആവില്ലേ? ഒരു ഹോട്ടൽ റിസപ്ഷനിസ്റ്റായ അനിയന് ഇത്രയും സാധനങ്ങൾ വാങ്ങിക്കാൻ എവിടുന്ന് കിട്ടി ഈ കാശ്?
വെറുതെ വേണ്ട, ഇനിയും എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി.